നീലേശ്വരം ക്ഷീരവികസന യൂണിറ്റും കൊടക്കാട് ക്ഷീരോത്പാദക സഹകരണ സംഘവും സംയുക്തമായി ക്ഷീരകർഷക സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. പ്രസന്നകുമാരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kodakkad service സഹകരണ ബാങ്കിന്റെ വെള്ളച്ചാൽ ബ്രാഞ്ച് പരിസരത്താണ് നീലേശ്വരം ക്ഷീരവികസന യൂണിറ്റും കൊടക്കാട് ക്ഷീരോത്പാദക സഹകരണ സംഘവും സംയുക്തമായി ക്ഷീരസമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചത്. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. പ്രസന്നകുമാരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമുക്ക് സംസ്ഥാന ഗവൺമെന്റ് തന്നെ നമ്മുടെ കേരളത്തിനകത്ത് പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കും. ഇപ്പൊ നമ്മളെ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് തന്നെ നമ്മളെ 941 പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞാൽ ഓരോ ഗ്രാമപഞ്ചായത്തിലും ഇതുപോലെ പശു വളർത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ വാർഷിക പദ്ധതി, അത് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ ഒരു വർഷത്തെ പദ്ധതി ആസൂത്രണ സമയത്ത് തന്നെ ക്ഷീര കർഷകർക്ക് ആശ്വാസം പകരുന്ന സബ്സിഡി ഉൾപ്പെടെ നൽകിക്കൊണ്ടുള്ള ചില പദ്ധതികൾ നമ്മൾ സംസ്ഥാനത്തിനകത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് വരുന്നുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ പശു വളർത്തലിന് പിന്നെ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന കർഷകർ വന്നു കഴിഞ്ഞാൽ അവർക്ക് പൂർണ്ണമായും ഒരു പശുത്തൊഴുത്ത് നിർമ്മിക്കുന്നതിന് വേണ്ടി പൂർണ്ണമായും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരു രൂപ പോലും പഞ്ചായത്തിലേക്ക് ഗുണഭോക്തൃ വിഹിതം പോലും അടക്കേണ്ടതില്ല.
ചടങ്ങിൽ കൊടക്കാട് ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് പി.പി. സുകുമാരൻ അധ്യക്ഷനായി. പിലിക്കോട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം കുഞ്ഞിരാമൻ മാസ്റ്റർ, ഒൻപതാം വാർഡ് മെമ്പർ സി.വി. രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ശാസ്ത്രീയമായ പശുപരിപാലനവും ക്ഷീരവികസന വകുപ്പിന്റെ വിവിധ പദ്ധതികളും എന്ന വിഷയത്തെ ആസ്പദമാക്കി നീലേശ്വരം ക്ഷീരവികസന ഓഫീസർ കെ രമ്യ, ക്ഷീരമേഖലയിലെ തൊഴിലുറപ്പ് സാധ്യതകൾ എന്ന വിഷയത്തെ അധികരിച്ച് ജോയിന്റ് ബിഡിഒ എ.വി. സന്തോഷ് എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ക്ഷീരോത്പാദക സഹകരണ സംഘം സെക്രട്ടറി പി.പി. ജിഷ സ്വാഗതവും ഭരണസമിതി അംഗം എ.കെ. സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.